നടത്തപ്പെടുകയാണ്. നമ്മൾ ഏറ്റവും ബാക്കിൽ റിവേഴ്സ് ഓർഡറിലാണ് നമ്മൾ കൂപ്പണുകൾ എടുക്കുന്നത്. അപ്പോൾ എട്ടാം സമ്മാനവും ഏഴാം സമ്മാനവും ആർക്കാണ് ലഭിക്കുന്നത് എന്നറിയാൻ വേണ്ടിയുള്ള നറുക്കെടുപ്പാണ് നടത്തപ്പെടുന്നത്. രണ്ട് കുട്ടികളൊന്നും കടന്നു വരുമോ സ്റ്റേജിലേക്ക്? രണ്ട് ചെറിയ കുട്ടികൾ, മക്കൾ വാ, മക്കൾ വാ. നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്തിട്ട് എടുക്കണേ. മൂത്തേടം യുവജന കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഗ്രാമോത്സവ് 2024 എട്ടാം സമ്മാനക്കാരനെയും ഏഴാം സമ്മാനക്കാരനെയും കണ്ടെത്തുകയാണ്. എട്ടാം സമ്മാനം നേടിയിട്ടുള്ളത് സെറീന ടീച്ചർ, GHSS Moothedam ടീച്ചറാണ്. മാഷിന്റെ വൈഫാണോ? ആ മാഷ് കൊടുത്തോളൂ അല്ലേ? ഓക്കെ. ഏഴാം സമ്മാനം ശങ്കർ ചേലക്കൽ, ഫോൺ നമ്പർ 9479, കൂപ്പൺ നമ്പർ 4107, ശങ്കർ. എട്ടാം സമ്മാനം ഒരു കിലോയുള്ള ഒരു കേക്കാണ് കേട്ടോ. ക്രിസ്മസ് ആണ് 2 ദിവസം കഴിഞ്ഞാൽ. നമുക്കറിയാം, നമ്മുടെ നാട്ടില് നാടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നാനാജാതി മതസ്ഥർ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു സുന്ദരമായ നാടാണ്, എസ്പെഷ്യലി നമ്മുടെ മലപ്പുറം ജില്ല. അപ്പോ എട്ടാം സമ്മാനം കേക്ക്, അതുപോലെ തന്നെ ഏഴാം സമ്മാനം ജേഴ്സിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് വിവാ സ്പോർട്സ് എടക്കര. അതുപോലെ തന്നെ കേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നിച്ചൂസ് ബേക്സ് മൂത്തേടം. അതുപോലെ തന്നെ അഞ്ചാം സമ്മാനം ഷൂസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു. ആറാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടോട്ടൻഹാം സ്പോർട്സ് എടക്കര. അതുപോലെ തന്നെ അഞ്ചാം സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഹോട്ടൽ വിഘ്നേശ്വര പൂക്കോട്ടുംപാടം. അംബേദ്കർ കൽക്കുളം എന്ന സൂപ്പർ ടീമിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നു PMK hotel catering bajji corner, EPR court Kalkulam. PMK hotel catering and bajji corner. ആറാം സമ്മാനം നേടിയിട്ടുള്ളത് അച്ചു, അച്ചു ചോല, phone number 964, coupon number 2019, Achu Chola. ആറാം സമ്മാനം ഷട്ടിൽ ബാറ്റ് ആണ്. അതുപോലെ തന്നെ അഞ്ചാം സമ്മാനം ഷൂസ്.
ചുണ്ടാണി എന്ന് പറയുന്ന ആളുണ്ടോ? ചുണ്ടാണി ടീ അതോ ചുങ്ങാണിയാണോ? ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. മൊബൈൽ നമ്പർ ഒന്ന് പറയാം, 90488 2. Coupon number 42, 42, 42. ഇതിൽ എഴുതിയത് വായിക്കുകയാണെങ്കിൽ ചുണ്ടാണി എന്നാണ്, ചുണ്ടാണി.
നറുക്കെടുപ്പിലെ നാലാം സമ്മാനം ഡിന്നർ സെറ്റ്. നറുക്കെടുക്കുന്നതിന് വേണ്ടി രണ്ട് കുട്ടികൾ കടന്നു വരിക. നാലാം സമ്മാനം ഡിന്നർ സെറ്റ്. മൂന്നാം സമ്മാനം ടീ പോയ്. നാലാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് കൂപ്പൺ നമ്പർ 654. പേരില്ല, മൊബൈൽ നമ്പറാണ് 94 579. കൂപ്പൺ നമ്പർ 654. നാലാം സമ്മാനം ഡിന്നർ സെറ്റ്. മൂന്നാം സമ്മാനം ടീപ്പോയ് ലഭിച്ചിരിക്കുന്നത് കൂപ്പൺ നമ്പർ 308. ചന്ദ്രൻ വർക്ക്ഷോപ്പ്. ഫോൺ നമ്പർ 94 40. Coupon number 1308.
Thank you, thank you. ഒന്ന് രണ്ട് നറുക്കെടുപ്പുണ്ട്.
വണ്ടിക്കോ വണ്ടിക്കോ വണ്ടിക്കോ. നാലായിട്ടുള്ളൂ. ഒന്ന് രണ്ട് അജോ വണ്ടിക്കോട്ടെ, അജോ വണ്ടിക്കോ.
രണ്ടാം സമ്മാനം ഒരു ബെഡാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഫാബിയോസ് ബെഡ്ലാൻഡ് കുറ്റിക്കാടാണ്. റേഞ്ചൽ മരിയ തച്ചേടത്ത്, റേഞ്ചൽ മരിയ തച്ചേടത്ത് എന്ന ആൾക്കാണ് ആ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അടുത്ത ഒന്നാം സമ്മാനം മൊബൈൽ ഫോണാണ്. റോസ് മെഡിക്കൽസ് എടക്കര സ്പോൺസർ ചെയ്യുന്ന മൊബൈൽ ഫോൺ. നിഹാൽ നിഹിൽ, നിഹാൽ നിഹിൽ, 86 10. Counter foil number 21, 21.